ഹായ് ഓൾ, അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ള സൈബർ മാജിക് എന്ന് പറഞ്ഞ ബ്രാൻഡ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താന്നുള്ളതാണോ. അടിപൊളി പ്രൊഡക്റ്റുകൾ അവർ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ഇവർ ചെയ്യുന്നത് ID കാർഡുകളാണ്. സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയ നല്ല ഇമ്പോർട്ടന്റ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് നല്ല ക്വാളിറ്റി പ്രീമിയം ലെവലിൽ വരെ ഇവരെന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഡയറക്റ്റ് സ്കൂളുകളിലും കോളേജിലൊക്കെ വന്നിട്ട് ഇവർ ഫോട്ടോ എടുക്കുന്നത് മുതൽ ഇത് കാർഡാക്കി നിങ്ങൾ സ്കൂളിൽ ഡെലിവറി ചെയ്യുന്നത് വരെയുള്ള എല്ലാ പ്രൊസീജിയറും വളരെ ഭംഗിയായിട്ട് 6 വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസോട് കൂടി ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ.
സൈബർ മാജിക്കിന്റെ മാജിക് കാർഡ്സ് വളരെ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലൊരു ബ്രാൻഡ് എന്നതിലുപരി ID കാർഡുകൾ ഡെലിവറി ചെയ്യുന്നവരെയുള്ള എല്ലാ പ്രൊസീജിയറും ഓൺ പ്രൊഡക്ഷൻ ആയിട്ടാണ് സൈബർ മാജിക് ഇവിടെ ചെയ്യുന്നത് കേട്ടോ.
എത്ര വലിയ ഓർഡറുകൾ തന്നെയാണെങ്കിലും ക്വാണ്ടിറ്റി എത്ര തന്നെ കൂടിയാലും ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ഓൺ ടൈമിൽ ഡെലിവറി ചെയ്യാൻ പാകത്തിൽ സൈബർ മാജിക് ഇന്ന് വളർന്നു കഴിഞ്ഞു കേട്ടോ.
ഏത് വലിയ സ്ഥാപനങ്ങൾക്കും മാജിക് കാർഡ്സ് ഒരുക്കാനായി സൈബർ മാജിക് ഒരുങ്ങി കഴിഞ്ഞു കേട്ടോ.
അതുപോലെ സൈബർ മാജിക് പ്രൊവൈഡ് ചെയ്യുന്ന അടിപൊളി സർവീസ് എന്താ അറിയോ? നിങ്ങളെ സ്കൂളിൽ കലോത്സവം നടക്കുമ്പോൾ, കോളേജിൽ ആനിവേഴ്സറി ഒക്കെ നടക്കുന്ന സമയത്ത് ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഡയറക്റ്റ് വന്ന് നിങ്ങളുടെ ഡാറ്റകൾ, ഫോട്ടോസ് ഒക്കെ കളക്ട് ചെയ്ത് വന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമായ മൊമെന്റോസ്, സർട്ടിഫിക്കറ്റ്സ്, അതുപോലത്തെ എല്ലാ സംഭവങ്ങളും ഫ്രെയിമുകളൊക്കെ ഇവർ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. ഞാനിതിന്റെ ഡീറ്റെയിലുകൾ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഇതിന്റെ ബന്ധപ്പെട്ട ആൾക്കാരെ നമ്പർ ഇതിൽ കൊടുക്കാം. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക സൈബർ മാജിക്കിനെ. Thank you.